അയ്യേ, ആന പിണ്ടിയിട്ടുണ്ട്, ഇപ്പൊ ചവിട്ടിയാനായിരിക്കും. നമ്മുടെ ഗണപതി വരുന്നുണ്ട്, ആട്ടിപ്പാഞ്ഞ് ഗണപതി ഇതാ വരുന്നുണ്ട്. അടിപൊളി അടിപൊളി. സോ ഗൈസ്, MRC വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പെങ്ങാമുക്ക് കണ്ട സ്ഥലത്താണ് കേട്ടോ. പെങ്ങാമുക്ക് പള്ളിപ്പെരുന്നാളാണെന്ന്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലുണ്ടാവുക. പിന്നെ ഇന്നലെ ഞാൻ ഇവിടെ വന്നിരുന്നു കേട്ടോ. ജസ്റ്റ് ഈ വഴിയൊന്ന് പോയിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്തിരുന്നു. ഇവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളെ പിറകിൽ ഒരു ലോറി വരുന്നുണ്ട് കേട്ടോ. ആനയുടെ ഒരു ലോറി വരുന്നുണ്ട്. ഞാൻ ബൈക്ക് കുറച്ച് പുറകിലാണ് നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഇതാ പോകുന്ന ആന ഏതാണെന്നറിയില്ല. ഞാൻ ബൈക്ക് കുറച്ച് പുറകിലാണ് നിർത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഭയങ്കര റഷാ കുറച്ച് കഴിഞ്ഞാൽ. അത് അത്യാവശ്യം വലിയ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുറകിലാണ് ബൈക്ക് നിർത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ആനകളുടെ ലോറി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ ഒരു ലോറിയൊക്കെ ഉണ്ട്. ഇപ്പം എന്തായാലും അവിടെ ഗജസ്വീകരണമാവും നടക്കുന്നത് പള്ളിയുടെ മുന്നിൽ. ഞാൻ വരാൻ കുറച്ച് വൈകി. എന്താ വെച്ചാൽ ഒരു 10-38 കിലോമീറ്റർ വീട്ടിൽ നിന്ന് റൺ ചെയ്യാണ്ട് കേട്ടോ. നമ്മുടെ പുതുപ്പള്ളി സാധുവിൻ്റെ വണ്ടിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ കണ്ടില്ലേ, റോഡ് രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും അതായത് ഒരു വണ്ടി നിർത്താനുള്ള പാർക്കിംഗ് ഇല്ല, കഷ്ടമുള്ളൂ കേട്ടോ. ഇതുണ്ട് ലൈൻ കണ്ടില്ലേ, നമ്മളെ വണ്ടി അടിച്ചുകൊണ്ട് പോകും, നമ്മളെ അടിച്ചു പോകും. എന്തായാലും നമുക്കേ പള്ളിയുടെ അവിടെ പോയേക്കാം. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാനിവിടെ വന്നിരുന്നു. കുന്നംകുളം വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ഉണ്ടായിരുന്നു. അവർക്ക് ഇന്നലെ മിനി പെരുന്നാൾ കാണിച്ചു കൊടുത്തിട്ടോ. ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ, നമ്മൾ മരത്തം കൊടുത്ത പോലെ ഫുള്ള് വണ്ടികളും റോട്ടിലൂടെ ആവും. അത് കാരണം കറക്റ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ വണ്ടികളെ കാണാനല്ലോ നമ്മൾ വരുന്നത്, വേറെ റൂട്ട് തിരിച്ചു വിടണ്ടായിരുന്നു. സോ ഗൈസ്, ഗജസ്വീകരണം കഴിഞ്ഞിട്ടുണ്ട്. ആനകൾ ഇതാ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പറ്റിയില്ല, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി ഇവിടെയും ചീറി വിളിച്ച് നിൽക്കേണ്ടി വരും 9 മണി വരെ. ഗജസ്വീകരണം കഴിഞ്ഞു, കൊഞ്ചം മിസ്സായി.
കണ്ടില്ലേ, ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ. ഇതല്ലെങ്കിൽ റൂട്ട് തിരിച്ചു വിടണം പോലീസുകാർ. വേറെ റൂട്ട് ഇഷ്ടംപോലെ റൂട്ടുണ്ടല്ലോ ഇവിടെ. കുറച്ച് സമയമുള്ളല്ലോ. ഇത് മൊത്തത്തിൽ ബ്ലോക്ക് ആവുകയാണ് ചെയ്യുക. ഇതാ ഈ ചെണ്ട കൊട്ടൽ ടീം വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഇനി അവരുടേതായ കമ്മിറ്റി ഉണ്ടാവും, അതിനൊരു പന്തലുണ്ടാവും, അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ മരത്തങ്കോടിനേക്കായി അപ്പുറം കേട്ടോ, ചെറിയ റോഡാണ്. മരത്തങ്കോട് പിന്നെയും കുറച്ച് വീതി ഉണ്ടായിരുന്നു. ഇവിടെ എന്താവും എന്തോ. അടുത്താന വരുന്നുണ്ട്. എന്തോ ഒരു ഗണപതിയാണ്. ആ ലിബർട്ടി ഉണ്ണിക്കുട്ടാ, ലിബർട്ടി ഉണ്ണിക്കുട്ടനാണ് പോണത്. നമ്മുടെ ഗണപതി വരുന്നുണ്ട്. ആട്ടിപ്പാഞ്ഞ് ഗണപതി ഇതാ വരുന്നുണ്ട്. അടിപൊളി അടിപൊളി. അവിടെ ഒരു ആനനെ ഇറക്കുന്നുണ്ട് കേട്ടോ ലോറിന്ന്. ആ കാഴ്ചകൾ കാണാം. അടിപൊളി കാഴ്ച കേട്ടോ ഈ ലോറിന്ന് ആന ഇറങ്ങുന്നത് കാണാൻ. വേ ഇറക്കണ്ട മാഷേ, എന്താ കാട്ടുത്. ഈ വണ്ടികൾ അതിൻ്റെ ഇടയിലൂടെ ആകെ ഡിസ്റ്റർബൻസ്. അയ്യവാ ഇറങ്ങാനേ എൻ്റെ പൊന്നാനെ ഒന്ന് അച്ചേർക്കാൻ നിൽക്കണുണ്ട്. മുന്നിൽ നിൽക്കുകയാണ് ഇവന്മാരെല്ലാം. നെഞ്ഞത്തോട്ടാണ് കയറും. കണ്ടോ അവൻ എത്ര മുന്നിലാണ് നിൽക്കുന്നത്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. Full block. ഇത് മരത്തങ്കോടിനൊക്കെ അപ്പുറമാവെന്ന് എനിക്ക് തോന്നുന്നു. ഗൈസേ, ഇവിടുന്ന് ഒരു ആനം കൂടെ വരുന്നുണ്ട്. ഛെ, ഗജസ്വീകരണം മിസ്സായി മക്കളെ. ചിറക്കൽ കാളിദാസനാണ് ഈ പോകുന്നത് കേട്ടോ. ആ ഒരു സൗഹൃദ ഒരു കമ്മിറ്റി ഉണ്ട്, അവരുടെ ആന. ഗൈസ്, ഈ ബ്ലോക്കും വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യ കേട്ടോ. അവിടെ ഒന്നും പോയിട്ട് എടുക്കാൻ വയ്യ. ഞാൻ പള്ളിയുടെ അവിടെ പോയി നോട്ടെ, പള്ളിയുടെ കാഴ്ചകൾ കാണിച്ചു തരാം. ഈ പെരുന്നാളാന്ന് അറിഞ്ഞിട്ടും ഇതിലൂടെ വരുന്ന കുറേ വാഹനങ്ങളുണ്ട് കേട്ടോ. തിരിഞ്ഞു പോകാൻ അവിടെ ഇഷ്ടംപോലെ റൂട്ടുണ്ട്. അയ്യേ, ആന പിണ്ടിയിട്ടുണ്ട് ഇപ്പൊ ചവിട്ടിയാനായാലും. ഞാൻ ഇന്നലെ ഫാമിലിയായിട്ട് ഇവിടെ വന്നാണ് കേട്ടോ. ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇവിടെ അവർക്ക് മിനി പെരുന്നാളൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ ഇവിടുന്ന് പോയതാണ്. സംഭവം ഇന്നലെ നല്ല രസമായിരുന്നു ലൈറ്റൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഇവിടെ ദാ ഒരു യഹിയു നിൽക്കുന്നുണ്ട്. നമ്മളെ കടിക്കോ? പോടാ പൊടി.
ഗായ്സ്, ഇവിടെ 14 ആന ഉണ്ട് എന്നാ ഒരു പയ്യനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ. നമുക്കിനി നോക്കാം. അങ്ങനെ നമ്മൾ പെങ്ങാമുക്ക് പള്ളിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പഴയ പള്ളിയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് പുതിയ പള്ളിയുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് കാഴ്ചകളും കാണാം. ഇതാണ് ഇവിടുത്തെ പുതിയ പള്ളി കേട്ടോ. ഈ റോസ് പെയിന്റ് അടിച്ചത്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. രണ്ട് പള്ളി ഓപ്പോസിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അതായത് അതിൻ്റെ എതിർ സൈഡിലാണ് ഈ പള്ളി എന്നുള്ളൂ.
ഇതിലൊരു ഐക്കൺ വരും. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ
നിർഭരമായ റാസയാണ് ദേശവാസികളിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പരിശുദ്ധ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമ മേലധ്യക്ഷൻ പരിശുദ്ധ പത്രോസിന്റെ ലൈഹിക സിംഹാസന തൃശൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മോർ ക്ലീമിസ് കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹിച്ച് ആശീർവദിച്ച്.
സുഹൃത്തുക്കളെ, ഇവിടെ രണ്ട് പള്ളിയാണ് കേട്ടോ. അതായത് ഒരു പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു പള്ളിയാണ് എതിർ ദിശയിൽ. അതായത് എൻ്റെ പുറകിൽ മതിലിൻ്റെ പുറകിൽ കാണുന്ന പള്ളി കുറേ കാലമായിട്ട് ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പള്ളി അടുത്ത് വന്നിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊന്ന് സുരിയാനി ഒന്ന് യാക്കോബായ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. രണ്ട് രണ്ട് വിഭാഗങ്ങളാണ്. അപ്പോൾ ഞാൻ രണ്ട് അവരുടെ ക്ലാസ് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഇവിടെ ചോദിച്ചാൽ എനിക്ക് അത്ര കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ രണ്ട് പള്ളിയാണ്, രണ്ട് വിഭാഗമാണ്. എല്ലാ മതങ്ങളിലും ഓരോ വിഭാഗങ്ങളുണ്ടല്ലോ, അതേപോലെയാണ്. ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു തന്ന ഒരു വിവരമാണ് കേട്ടോ, എനിക്ക് വല്ലാതെ അറിയില്ല. ഞാൻ ഒഴിഞ്ഞു വന്ന് സംസാരിക്കാൻ കേട്ടോ. അവിടെയൊക്കെ പ്രാർത്ഥന ഒക്കെ നടക്കുകയാണ്. അപ്പോൾ പള്ളിയുടെ മുന്നിൽ നിന്ന് പറയണമെന്നാണ് കരുതിയത്, പക്ഷേ അവിടെയൊക്കെ ഭയങ്കര സൗണ്ടും ആകെ ഇറിറ്റേഷൻസാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന് ഒഴിഞ്ഞ് വന്നെന്ന് പറയാണ്. ഇവിടെയാണ് ആനകളെ കൊണ്ടുവന്ന് നിർത്തുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ല സോറി, ഇത് ഫുഡിൻ്റെ ആവും. ശരിയാണ് ഗേസ്, എല്ലാ ആനകളെയും ഇവിടെയാണ് നിർത്തട്ടോ.
ഇതാ ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇവിടെയാണ് ഇനി ആനകളൊക്കെ ഒരുമിച്ച് കൂടുക, ഗജസംഗമം.
ട്യൂബ്ലൈറ്റ് വെട്ടടി എന്റെ പണിയാണ്. അവിടെ ട്യൂബ് വെട്ടടി.
ആ, അതുണ്ട്.
ആനന്ദ പത്മനാഭൻ.
ഗൈസ്, നമ്മുടെ പെങ്ങാമുക്ക് പള്ളി പെരുന്നാളിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു പള്ളി പെരുന്നാളിന്റെ വീഡിയോയുമായി കാണാം.